ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ വൈകിട്ട്. അപ്പോൾ ചേട്ടാ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അത് അപ്പുറത്തൊരാൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇടയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നീലൂട്ടനും ചേട്ടായും കൂടെ അവിടെ അടിയുണ്ടാക്കുന്ന സൗണ്ടായിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ തുണി കഴുകാനുണ്ട്. അങ്ങനെ അതെല്ലാം കുറേ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ടാണ് ഞാൻ വന്ന് വൈകിട്ടൊരു 4, 4:30 ആയി കേട്ടോ ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഓട്ടുപാത്രമൊന്നുമില്ല. അതിന് പകരം ഞാൻ എന്തോ ചെയ്തു, എൻ്റെ വീട്ടിൽ അമ്മ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു പണ്ട് കുഞ്ഞിലെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതായിരുന്നു ഓട്ടട. അപ്പോൾ അമ്മ ഓട്ടട ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്നീ ദോശക്കല്ലിൽ വെച്ചിട്ട് ചുട്ടെടുക്കും, അല്ലെങ്കിൽ ചീനിച്ചട്ടിയിലിട്ട് ചുട്ടെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ നെച്ചട്ടി ഉണ്ടല്ലോ, മീൻ കറി വയ്ക്കുന്ന മീൻ ചട്ടി, മൺചട്ടി, അതിൽ വെച്ചിട്ട് ചുട്ടെടുക്കും. പക്ഷേ ഇപ്പം ഇവിടെ ഓട്ടുപാത്രവും ഇല്ല, നെച്ചട്ടിയോ മൺചട്ടിയോ ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചീനിച്ചട്ടിയിലിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ദോശക്കല്ലിൽ പിന്നെ റെഡിയാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശക്കല്ലിൽ പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ ദോശ ഇളവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, ചീനിച്ചട്ടിയിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചടപടേന്ന് റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ നാളെ നീലൂട്ടൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തങ്ങ് വെച്ചു. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് ഓട്ടട വേണോ ഓട്ടട വേണം എന്നും പറഞ്ഞിട്ട് നടക്കും കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ ഇപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ചീനിച്ചട്ടിയിൽ ഇട്ട് നമ്മുടെ ഓട്ടട, ചീനിച്ചട്ടിയിലിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഓട്ടട എന്ന് ഇതിനെ പറയാൻ പറ്റത്തില്ല കേട്ടോ, ചീനിച്ചട്ടി അടാന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിതിന് പേരിട്ടു ചീനിച്ചട്ടി അട എന്ന് പറയാം. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും, അയ്യോ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മുടെ സാധാ നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുമല്ലോ, ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് വാഴയിലയിൽ പരത്തി ഇങ്ങനെ പരത്തി പരത്തി വെച്ച് അതിൻ്റെ അകത്ത് പകുതി ഭാഗത്ത് നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടെ മിക്സാക്കിയത്, അല്ലെങ്കിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര മതി. ഞാൻ പഞ്ചസാര എടുക്കാഞ്ഞതെന്ന് എനിക്ക് കൂടുതലും ഇഷ്ടം പഞ്ചസാര ചേർത്ത് എടുക്കുന്നത് കേട്ടോ. പഞ്ചസാരയും തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ പഞ്ചസാരയെക്കാട്ടിലും നമുക്ക് ഹെൽത്തിന് നല്ലത് ശർക്കര ആയതുകൊണ്ട് ഞാൻ ശർക്കരയാണ് എടുത്തത്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പഞ്ചസാരയായിരുന്നെങ്കിൽ ഞാൻ മൊത്തം തിന്നേനെ. പക്ഷേ ഇത് രണ്ടെണ്ണേ ഞാൻ കഴിച്ചുള്ളൂ, ബാക്കി രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് അരിപ്പൊടിയെക്കാട്ടി എനിക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കുന്നത്, ഓട്ടടയും ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടം കേട്ടോ. അതിൽ പക്ഷേ പഞ്ചസാരയും ചേർത്തു. പക്ഷേ ഇത് ഗോതമ്പ് പൊടിയിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയത്. പക്ഷേ ശർക്കരയായിപ്പോയി. ഹെൽത്ത് നോക്കിയെടുത്തതാണ്, പക്ഷേ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ.
പക്ഷേ പഞ്ചസാര വെച്ചിട്ടായിരുന്നെങ്കിൽ ഞാനത് മൊത്തം കഴിച്ചേനെ. രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട്. നീലൂട്ട ഒരെണ്ണം ഫുള്ള് കഴിച്ചതുമില്ല, ഒരെണ്ണത്തിൻ്റെ പകുതി കഴിച്ചായിരുന്നു. പിന്നെ അവൻ കട്ടനും കുടിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയും പിന്നെ ക്യാമറ കണ്ടപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഓരോന്നൊക്കെ പറയുകയും ചെയ്തു. ചേട്ടായി ഒരു റീല് കണ്ടപ്പോൾ എന്നെ കാണിക്കും കേട്ടോ, അത് ചിരിക്കാനുള്ളതായിരുന്നു. അപ്പോൾ അതെന്നെ കാണിച്ചു തന്നത്. ചേട്ടായി അവിടെ ഇരുന്നിട്ട്, ചേട്ടായി ഡയറ്റില്ല കേട്ടോ, അപ്പോൾ ചോറും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നത്, നമ്മുടെ മുയലിനെ പോലെ. അപ്പം വെയിറ്റ് ഇത്തിരി കൂടുന്നത് കൊണ്ട് ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും, പിന്നെ രാത്രിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മിക്സാക്കിയത് കഴിക്കത്തേ ഉള്ളൂ, അല്ലാതൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പം എനിക്കങ്ങനല്ല, എനിക്ക് ചോറ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന പോലെ എനിക്ക് ചോറ് തന്നെ വേണം. അല്ലെങ്കിൽ ഞാൻ രാത്രി കിടന്ന് വിളിക്കും ചോറേ ചോറേ എന്ന് വിളിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ ഇതാ വിളക്ക് കത്തിക്കാനായിട്ട് പോകും കേട്ടോ. ഇപ്പം വിളക്ക് കത്തിക്കുന്നത് ഞാൻ അകത്താട്ടോ, കാരണം വെളിയിൽ സിറ്റൗട്ടിൽ ചെരുപ്പുകളിങ്ങനെ നിരത്തിയിട്ടേക്കുന്നത് കൊണ്ട് എനിക്കൊരു വല്ലായ്മ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അത് മാത്രമല്ല വെളിയിൽ വെച്ച് കത്തിക്കുമ്പോൾ കാറ്റടിച്ച് നല്ല കാറ്റാണ് ഇപ്പം ദിവസവും സന്ധ്യയ്ക്കായാലും. അപ്പോൾ അതുകൊണ്ട് കാറ്റടിച്ച് അണഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അകത്ത് ആ ഷെൽഫിൽ കുറച്ച് സ്പേസ് ഫ്രീ ആക്കിയിട്ട് അവിടെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. Bye bye.